Othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയും അഞ്ജുവും വിവേകം ചേർന്ന് വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ രാഹുൽ അഞ്ജുവിനെ കാത്തിരിപ്പുണ്ട്. രാഹുലിനെ കാണുന്ന വിവേകിന് ദേഷ്യം സഹിക്കാൻ വയ്യാതെ വർഷയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വയനാട് യാത്രയിൽ വെറുമൊരു ഡ്രൈവറായിട്ട് വരാൻ എനിക്ക് താല്പര്യമില്ല, അയാളെ വിളിച്ചുകൊണ്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ അയാളുടെ അരികെ കൊണ്ടുപോയി വണ്ടി നിർത്തും, നിങ്ങൾ ഇറങ്ങി എവിടാന്ന് വെച്ചാൽ പൊക്കോണമെന്ന് വിവേക് പറയുന്നുണ്ട്. വർഷ അഞ്ജു ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. അങ്ങനെ രാഹുലിൻ്റെ അരികെ വിവേക് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്. അന്നേരം രാഹുൽ പറയുന്നുണ്ട്, എനിക്ക് വിവേകിനോട് കുറച്ച് സംസാരിക്കാനുണ്ടോ, ഒന്ന് ഇറങ്ങുമെന്ന് ചോദിക്കുമ്പോൾ വിവേക് പറയുന്നുണ്ട്, എനിക്ക് ഇറങ്ങാൻ താല്പര്യമില്ല, താൻ ആരെയാണോ വിളിച്ചുകൊണ്ട് പോകാൻ വന്നത് അവരിപ്പം ഇറങ്ങി തൻ്റെ കൂടെ വരുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ അഞ്ജു ഇറങ്ങി വണ്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത് കണ്ടിട്ട് വിവേകിന് പെട്ടെന്നങ്ങ് ഞെട്ടലാവുന്നുണ്ട്. വിവേക് നോക്കുന്ന സമയത്താണെങ്കിൽ രാഹുലിൻ്റെ അരികെ പോയി അഞ്ജു നിൽക്കുന്നുണ്ട്. അന്നേരം രാഹുൽ പറയുന്നുണ്ട്, ഞാൻ താലി കെട്ടി എൻ്റെ ഭാര്യയാണ് അഞ്ജു, അവളെ വിളിച്ചുകൊണ്ട് പോകുന്ന കാര്യം പറയാൻ വേണ്ടിയാണ് ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വന്നത്. അത് വിവേക് വല്ലാതെ തെറ്റിദ്ധരിച്ചെന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് വിവേക് കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, അതിനെന്താ കുഴപ്പം, ഇനി നിങ്ങൾ ഭാര്യയും ഭർത്താവും എന്നും ഒരുമിച്ച് തന്നെ താമസിക്കണം, അതിന് എൻ്റെ എന്ത് സഹായം വേണമെങ്കിലും കാണുമെന്ന് വിവേക് പറഞ്ഞിട്ട് വർഷയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ വർഷയുടെ മുഖത്താണെങ്കിൽ നല്ല ഗൗരവമുണ്ട്. അങ്ങനെ രാഹുലും അഞ്ജും പോകുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, അവർ ഞങ്ങളിൽ നല്ല ചേർച്ചയുണ്ടല്ലോ എന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, അവർ ഞങ്ങളിലല്ല, ഞാനും രാഹുലേട്ടനും തമ്മിലാണ് നല്ല ചേർച്ചയെന്നല്ലേ വിവേകേട്ടൻ പറയാറുള്ളതെന്ന് വർഷ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വർഷ പെട്ടെന്ന് തൻ്റെ ബാഗൊക്കെ എടുത്ത് തന്നെ വയനാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് വിവേകിൻ്റെ കൂടെ യാത്ര പറയുമ്പം വിവേക് ഒരു വിധത്തിൽ തന്നെ വയനാട്ടിലേക്ക് പോകാൻ താമസിക്കുന്നില്ല. മാത്രമല്ല വിവേക് ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഏത്ത ഇടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പം വർഷയുടെ മനസ്സലിയുന്നുണ്ട്. അങ്ങനെ അവരൊരുമിച്ച് വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. കൂട്ടത്തിൽ വിവേക് വർഷയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അവിടെ ചെല്ലുമ്പം ചന്ദ്രദാസൊക്കെ കാണും, സഹായത്തിന് ഞാനും കൂടി ഇല്ലെങ്കിൽ പാടായിരിക്കുമെന്നൊക്കെ വിവേക് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അഞ്ജുവും രാഹുലും കൂടി പോകുന്നതാണെങ്കിൽ മല്ലിക ആൻറ്റി എവിടെ വെച്ച് കാണുന്നുണ്ട്. ഈ വിവരം മല്ലിക ഓടി വന്ന് വസുന്ധരയോട് പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധര അഭിരാമിയും കൂടെ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. പെട്ടെന്ന് വസുന്ധര അത് കേട്ട് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മല്ലിക പറയുന്നുണ്ട്, ഇത്രയും നാൾ എല്ലാവരും കൂടി ചേർന്ന് മാഡത്തിനെ പറ്റിക്കുമായിരുന്നു, ഇനി ഇതിന് നിന്ന് കൊടുക്കരുതെന്ന് മല്ലിക പറയുന്ന കേൾക്കുമ്പോൾ പെട്ടെന്ന് വസുന്ധരയ്ക്ക് ദേഷ്യം കയറി വരുന്നുണ്ട്. ഈ കാര്യം സത്യമാണോ എന്നറിയാൻ ഉടനെ തന്നെ വർഷ ഫോൺ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അഞ്ജു എവിടെയെന്ന് ചോദിക്കുമ്പം വർഷ പറയുന്നുണ്ട്, അഞ്ജു തൻ്റെ കൂടെ ഇല്ലെന്ന് പറയുമ്പം വസുന്ധര ചോദിക്കുന്നുണ്ട്, എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുമായിരുന്നു എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വയനാട്ടിൽ നിന്ന് വന്നാൽ ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് വസുന്ധര പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മല്ലികയാണെങ്കിൽ ഈ വിവരം ഓടിച്ചെന്ന് ശിവനന്ദയെ അറിയിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് പറ്റിച്ചത് കാരണം എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് താമസം മാറിക്കോളാനൊക്കെ മല്ലിക പറയുന്ന കേൾക്കുമ്പം ശിവനന്ദ ഒന്നും അറിയാത്തത് കാരണം ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇതെന്താ കാര്യമെന്ന് ശിവനന്ദയ്ക്കും അഭിരാമിക്കും മനസ്സിലാവുന്നില്ല.
ശിവനന്ദയ്ക്കും അബ്രാമിക്കും ഇതുവരെ രാഹുലും അഞ്ജും കൂടി സ്നേഹത്തിലാണെന്ന കാര്യം ഇതുവരെ അറിയാത്തതുകൊണ്ട് അവരാകെ ഷോക്കായി നിൽക്കുവാണ്. ഇതെന്താ സംഭവിക്കുന്നതെന്ന് പോലും അവർക്കറിയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് വർഷയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വിവേകിനോട് പറയുന്നുണ്ട്. ഇങ്ങനെ വസുന്ധര ആൻറ്റി വിളിച്ച് ഇതുപോലൊക്കെ പറഞ്ഞ കാര്യം പറയുന്ന കേൾക്കുമ്പം വിവേക് പറയുന്നുണ്ട്, മമ്മിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് പറയുക, മമ്മി ഇനി ഉടുമ്പ് കൂടുന്ന കണക്ക് നമ്മുടെ പിറകെ കൂടും, ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പോലും അറിയില്ലെന്ന് വിവേക് പറയുന്ന കേൾക്കുമ്പം വർഷ വളരെയധികം വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.